ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് വന്നിട്ടുള്ള ഫോണ് Redmi nine prime. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ചാൽ റെഡ്മിന്ന് എഴുതി കാണിച്ച് റീസ്റ്റാർട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ കംപ്ലൈൻറ്റ് വരുന്നത് ഒരു മൂന്നോ അല്ലെങ്കിൽ നാലോ പ്രശ്നം കൊണ്ട് വരാം. ഒന്ന് സ്വിച്ചിൻ്റെ പ്രശ്നം, അല്ലെങ്കിൽ ബാറ്ററി സ്ട്രിപ്പിൻ്റെ പ്രശ്നം, അതല്ലാതെ പിന്നെ സ്വിച്ച് നമ്മുടെ സോഫ്റ്റ്വെയറിൻ്റെ പ്രശ്നം കൊണ്ട് വരും. പിന്നെ ബോർഡിലുള്ള എന്തെങ്കിലും കമ്പോണൻറ്റ് ഷോർട്ട് ആവുകയോ അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാലും വരാറുണ്ട്. അപ്പോൾ നമ്മളിത് ഒന്ന് ജസ്റ്റ് ഒന്ന് അഴിച്ചിട്ട് സ്ക്രൂ ഒക്കെ ഒന്ന് അഴിച്ചിട്ട് ജസ്റ്റ് ചെക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് സ്ക്രൂ ഒക്കെ ഒന്ന് ലൂസാക്കി മുകളിലത്തെ ബോർഡിൻ്റെ മുകളിലത്തെ ആ കവറിങ് എടുത്ത് മാറ്റി ജസ്റ്റ് ഒന്ന് ചാർജർ ഒന്ന് കണക്ട് ചെയ്ത് നോക്കുകയാണ്. അത് ഒരു ഫോൺ വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ചാർജർ കുത്തിയിട്ട് നോക്കിയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക നല്ലതാണ്. ഈ റീസ്റ്റാർട്ടോ അല്ലെങ്കിൽ റെഡ്മിന്ന് എഴുതി കാണിച്ച് ലോഗോ ഓണിലേക്കായി വരുന്ന ഫോണ് ജസ്റ്റ് ഒന്ന് കുത്തിയിട്ടപ്പോൾ തന്നെ അത് തെളിഞ്ഞു വരുന്നുണ്ട്. അതായത് എം I U I ഒക്കെ കാണിച്ച് ഫോണ് നോർമൽ കണ്ടീഷനിലേക്ക് തന്നെ ആകുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ബാറ്ററിൻ്റെ പ്രശ്നമാണ്. അതായത് ചാർജർ കുത്തുമ്പോൾ തന്നെ ഫോണ് ഓണായി വരുന്നുണ്ട്. അപ്പോൾ ബാറ്ററിക്ക് ഫോണിനെ ഓണാക്കാനുള്ള വോൾട്ടേജ് വിടാനുള്ളൊരു കപ്പാസിറ്റി ഇല്ലാത്ത പ്രശ്നം കൊണ്ടാണ് അതാണ് ഇപ്പോൾ ഈ പ്രശ്നത്തിന് കാരണം. അപ്പോൾ ഇതിന് നമ്മൾ നോർമലായിട്ട് ഇങ്ങനെ പ്രശ്നം വരുമ്പോൾ ചെയ്ത് കൊടുക്കാറ് ബാറ്ററിൻ്റെ സെല്ലിനൊന്നും കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ ബാറ്ററിയുടെ ജസ്റ്റ് ആ സ്ട്രിപ്പ് ഒന്ന് ഊരിയിട്ട് അതിലൊരു കമ്പോണൻറ്റ് വരുന്നുണ്ട്, ഒരു റെസിസ്റ്ററായിട്ട് വരുന്ന ഒരു കംപ്ലി കമ്പോണൻ്റ് ഉണ്ട്, തെർമിസ്റ്റർ എന്നും പറയും ചില ആൾ ടെക്നീഷ്യന്മാർ. ആ സാധനം എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഷോർട്ട് ചെയ്ത് കൊടുത്താൽ മതി, അപ്പോൾ തന്നെ കംപ്ലൈൻറ്റ് ക്ലിയർ ആവുന്നതാണ്. അപ്പോൾ നമ്മൾ ബാറ്ററി ഡിസ്കണക്ട് ചെയ്ത് ആ കമ്പോണൻ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ തന്നെ ഏകദേശം കംപ്ലൈൻറ്റ് ഏകദേശം ക്ലിയർ ആയ പോലെ തന്നെ എനിക്ക് തോന്നിയിരുന്നു. അപ്പോൾ ഞാൻ ഒന്ന് ഷോർട്ട് ചെയ്ത് കൊടുത്ത് ഒന്ന് എല്ലാം സെറ്റാക്കി. ഷോർട്ട് ചെയ്യുമ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ചില ആൾക്കാർ ഇതിലൊരു ജമ്പർ വയർ, അതായത് ചെറിയൊരു വയർ ഇട്ടിട്ട് അങ്ങനെ ഷോർട്ട് ചെയ്യും. നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ലെഡ് തന്നെ ഫുള്ളായിട്ട് മെൽറ്റാക്കിയിട്ട് ജസ്റ്റ് ആ ലെഡ് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കാണ് ചെയ്യുന്നത്.
ഇപ്പോൾ ചില ടെക്നീഷ്യന്മാർ പറയും അങ്ങനെ ചെയ്യുമ്പോൾ ബാറ്ററി നല്ലതല്ല അങ്ങനെ ചെയ്യണേന്നൊക്കെ പറയും. ഇതുവരെ ഇത്ര കാലമായിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് അങ്ങനെ വലിയ കംപ്ലൈൻ്റ് ഒന്നും കിട്ടിയിട്ടില്ല, വന്നിട്ടില്ല, അങ്ങനെ വലിയ പ്രശ്നം കൊണ്ട് വന്നിട്ടില്ല. അപ്പോൾ പിന്നെ നമ്മൾ ബാറ്ററി ഇതിൽ ഈ ഫോണിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ജസ്റ്റ് ഒ സി എൻ്റെ ഒരു ഷീറ്റ് എടുത്തിട്ട് അതിൽ നിന്നൊരു പീസ് എടുത്തിട്ടാണ് ജസ്റ്റ് ഒട്ടി ഒട്ടിച്ചു കൊടുക്കണേ. അങ്ങനെ ബാറ്ററി ഒട്ടിക്കണത് നല്ലതാണ്. അല്ല അല്ലെങ്കിൽ അത് ഒട്ടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ സ്ട്രിപ്പ് ബാറ്ററിൻ്റെ ഓരോ ഷെയ്ക്കിനും സ്ട്രിപ്പ് ഡാമേജ് ആവാനൊക്കെ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മളതൊന്ന് ജസ്റ്റ് പാക്ക് ചെയ്ത് സ്ക്രൂ ഒക്കെ ഒന്ന് എല്ലാ സ്ക്രൂ ഒക്കെ ഒന്ന് ഇട്ട് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തപ്പോൾ തന്നെ ചെക്ക് ചെയ്യാനുള്ളൊരു ചെക്ക് ചെയ്തപ്പോൾ തന്നെ ഏകദേശം ഫോണൊക്കെ ക്ലിയറായി ഓക്കെ ആയി വന്ന് എല്ലാം സെറ്റാണ്. ആ പവർ ബട്ടൺ നിൽക്കുന്ന ഭാഗം വീഡിയോയിൽ ആഡ് ചെയ്തിട്ടില്ല, അത് ആ ഭാഗം ക്ലിയറായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതാണ് വീഡിയോയിൽ ആഡ് ചെയ്യാതിരുന്നത്. ഫോൺ ഓണായി വന്നിട്ടുണ്ട്, എന്തായാലും എല്ലാം ഓക്കെയാണ്, എല്ലാം പെർഫെക്റ്റ് വർക്കിംഗ് ആണ്.